പിന്നെ അവരുടെ പേരിലും ഈ ലൈംഗികമായിട്ടുള്ള ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ പലരും പലടത്തും പറഞ്ഞു കേൾക്കുന്നുണ്ട് മോഹൻലാലിൽ ഇപ്പം പതിനായിരം മൂവായിരം മണ്ണായപ്പോൾ സിംഗപ്പൂരിൽ ആഘോഷിച്ചു പതിനായിരം എത്തിയപ്പോൾ പതിനായിരം എത്താൻ പോണു ആഘോഷിക്കാൻ പോണു എന്നുള്ളതാണ് ഏറ്റവും വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ അങ്ങനെയൊക്കെ വരുന്നുണ്ട് പറയുന്നുണ്ട് പക്ഷേ ഒരാൾ പറഞ്ഞത് മോഹൻലാലിനെ പറ്റി പറഞ്ഞത് മെയിൽ പ്രോസ്റ്റ്യൂട്ട് എന്നാണ് ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ പെണ്ണെ അയാൾക്ക് വഴങ്ങിയില്ലെങ്കിൽ അയാൾ കാല് പിടിച്ചെങ്കിലും വഴങ്ങിപ്പിക്കാൻ ശ്രമിക്കും എന്നിട്ട് അവസാനം ആ പെണ്ണ് തായി കഴിഞ്ഞ പിന്നെ പെണ്ണ് മോഹർലാലിന് വിടില്ല അത്രയും അതിൽ അക്കാര്യത്തിൽ അഗ്രഗണീയനയാണ് എന്ന് പറഞ്ഞുകൊണ്ടവർ വളരെ അയാളെ ഏറ്റവും അലങ്കരിയ ഒരാളാണ് സത്യസന്ധമായി എന്നോട് വിവരിക്കുകയാണ് ഞാൻ എല്ലാവരും പഠിച്ചിട്ടാണല്ലോ വാർത്ത ചെയ്യുന്നത് അല്ല അങ്ങനെയാണെങ്കിൽ അത് പണ്ട് കാസനോവ ഉണ്ടായിരുന്നു കാസനോവ ഇഷ്ടം പോലെ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് ഇങ്ങനെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യൊക്കെ ആയിരുന്നല്ലോ അങ്ങനെ ഉണ്ടെങ്കിൽ അത് മോഹൻലാലിൻ്റെ ഒരു കഴിവാണെന്ന് ഞാൻ പറയുന്നു മോഹൻലാൽ ആരെയും ചതിക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും പോകുന്നില്ല അതിലത്തെ തെറ്റുള്ളത് ഞാൻ അതിൽ തെറ്റൊന്നും പറയുന്നില്ല അത് അങ്ങേരെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന് വ വഴങ്ങുന്ന സ്ത്രീകൾ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്ന സ്ത്രീയല്ല സ്ത്രീകൾ അങ്ങോട്ട് കേറി ചെന്നിട്ട് സിനിമയിലുള്ളതും അല്ലാത്തതുമായ സ്ത്രീകൾ പെൺകുട്ടികൾ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് അങ്ങോട്ട് ചെല്ലാണ് അവരുടെ ജീവിതത്തിൽ ഒരു ആഗ്രഹം നടന്നു എന്നാണ് സ്വപ്നം പൂർത്തീകരിച്ചു അപ്പൊ അത് അത് അപ്പൊ നമ്മള് അങ്ങേരെ അതിൽ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നേ നേരത്തെ പറഞ്ഞതുപോലെ പോലെ തന്നെ പരസ്പര ആകർഷണങ്ങളാണ് അതൊക്കെ ചിലര് മോഹൻലാലിന്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഗർഭം ധരിച്ച ശേഷം അതിന് ഗർഭം നടത്താതെ ഫൈറ്റ് ചെയ്തു നിന്നു കൂടി പറയുന്നുണ്ട് അത്രയും അതും പറയുന്നുണ്ട് പിന്നെ അത് മാത്രല്ല ഇപ്പൊ അങ്ങനെ ആ ചില അനുഭവങ്ങൾ എന്റെ അടുത്ത് വന്നിട്ടുണ്ട് വരാൻ പോകണുള്ളൂ നമ്മൾ പബ്ലിഷ് ചെയ്ത് വരുന്നുള്ളൂ അത്ര കാര്യങ്ങളെ മുമ്പേ അറിയുന്നതാണ് ഞാൻ ഞാനാണുള്ള ഏറ്റവും കൂടുതൽ സിനിമയ്ക്കുള്ളിലെ ഏറ്റവും ഇത്തരം ഫൈറ്റ് ചെയ്ത ഒരാള് അപ്പൊ അല്ല ഈ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ് പിന്നെ മോഹൻലാൽ അത് തുറന്ന് പറഞ്ഞെങ്കിൽ ഞാൻ മൂവായിരം പേരെ അല്ലെങ്കിൽ പതിനായിരം പേരെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ലോണി ജോണി ലൂക്കോസുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ ആ ചോദ്യം ചോദിച്ചപ്പോഴുണ്ട് ജോണി പറഞ്ഞ അദ്ദേഹം അല്ല നിങ്ങൾ അപ്പുറമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ കണ്ടു ആ വീഡിയോ കണ്ടത് പക്ഷെ എനിക്കതൊരു തമാശ പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നിയത് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ സിനിമയിൽ അഭിനയിക്കണ്ടേ എന്തൊക്കെ പണികളുണ്ട് ഡബ് ചെയ്യാൻ പോകണം ഒരുപാട് ജോലികളുണ്ട് സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് അപ്പൊ ഈ മൂവായിരം പതിനായിരം എന്നൊക്കെ പറഞ്ഞുകഴിഞ്ഞാല് എനിക്ക് അതിലൊന്നും വിശ്വാസമില്ല ഇല്ല പക്ഷെ അങ്ങനൊരു രസികനാണ് നല്ലൊരു മനുഷ്യനാണ് ആരോടും ഏത് കാര്യങ്ങളും അതിനെ കുറിച്ചിട്ട് മുമ്പ് രാജശേഖരൻ നായർ ചോദിച്ചു നിങ്ങൾ ഇങ്ങനെ സ്ത്രീകൾ വിഷയത്തിൽ ഭയങ്കര താല്പര്യമാണല്ലോ അല്ലാന്ന് അദ്ദേഹം പറഞ്ഞ അപ്പം നിങ്ങൾക്ക് എയ്ഡ്സ് ബാധിച്ചു എന്ന് പറയുന്നൊരു കാര്യം അദ്ദേഹം ചോദിച്ചു അദ്ദേഹം പറഞ്ഞത് എനിക്ക് എയ്ഡ്സ് ബാധിച്ചിണ്ടാവോ ഞാൻ സ്ത്രീകളുമായിട്ട് ഭയങ്കര ഇതുള്ളാണ് എന്ന് വളരെ രസകരമായിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുള്ള ഒരാളാണ് അദ്ദേഹം അങ്ങനെ ഒരു ദേഷ്യമോ പൊട്ടിത്തെറിയോ ഒന്നും ഇല്ലാതെ എന്തിനും കൂളായി കാണുന്ന ഒരാളാണ് നമ്മുടെ മോഹൻലാൽ പക്ഷെ അദ്ദേഹം ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ പോലും ഇവിടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങളും കൂടി വരുന്നുണ്ട് ആ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ എന്തായി തീരും സിനിമാ ലോകം നമ്മുടെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും അമ്മ എന്ന് പറയുന്ന സംഘടന ഇപ്പൊ സിദ്ദിഖിന്റെ തല വീണു ഇനി പലരുടെയും തലകള് വീഴാനാണ് നിൽക്കുന്നത് അത് ഓരോന്നോരോന്നോ ആയി പുറത്തു വന്നുകൊണ്ടിരിക്കല്ലേ പക്ഷെ ഞാൻ പറയുന്നു എത്ര തല വീണാലും അതൊക്കെ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ മലയാള സിനിമ നിലനിൽക്കുന്നു തന്നെയാണ് ഞാൻ പറയുന്നത് പുതിയ തലമുറ വരും തലമുറ വരും തലമുറ അത് വളരെ ശക്തരായിട്ടുള്ള പിള്ളേരുണ്ട് നിന്ന് കഴിവും അറിവും പരിചയവും ആർത്തി പക്ഷെ ഇന്നത്തെ പിള്ളേരുടെ ഇടയിൽ നടക്കുന്ന ഏറ്റവും വലിയ സംഭവ വ്യഭിചാരമല്ല മയക്കുമരുന്നിന്റെ ഒക്കെ ഭയങ്കര ഭയങ്കര അതിപ്രസരം അവരുടെ ഇതിൽ ഇടയിലുണ്ട് അത് വലിയൊരു ദുരന്തം ദുരന്തം തന്നെയാണ് അതിനെപ്പറ്റിയുള്ള അതിനെപ്പറ്റിയുള്ള ഒരു ബോധവൽക്കരണമൊക്കെയാണ് ഇവിടെ കൂടുതൽ വേണ്ടത് താങ്കൾ സിനിമാ മേഖല മാത്രമല്ല സാഹിത്യ മേഖലയും അറിയുന്ന ഒരാളാണ് അല്ലെങ്കിൽ നോവലിസ്റ്റ് ആണ് അവാർഡ് കിട്ടിയ ആളാണ് ആ മേഖലയിൽ എത്ര മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ അറിയുന്നത് ഇന്നലെ വി ആർ സുധീഷിന്റെ ഒരു സ്ഥാനം വന്നിരുന്നു എഴുത്തുകാരൻ എന്താ പറയുന്നത് ആ എഴുത്തുകാരൻ അവര് കോഴിക്കോടുള്ള ഷഹനാസ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരിയെ ലൈംഗികമായി ബഹിക്കാൻ ശ്രമിച്ചതിനെ കുറിച്ചുള്ള ആ കുട്ടി സിനിമയിൽ മാത്രമല്ല സാഹിത്യരംഗത്തും ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ് സാഹിത്യരംഗത്തും ഉണ്ടല്ലോ അത് നേരത്തെ മുതലേ ഉണ്ട് ഇപ്പൊ മാധവിക്കുട്ടി നമുക്കറിയാവുന്ന കാര്യമാണ് എന്തും തുറന്നു പറയും അവരെ ചൂഷണം ചെയ്തിട്ടുള്ള ആളുകളുടെ കാര്യങ്ങൾ കുറെയൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ് മലയാളിക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല തോപ്പൽ രാമേന്ദ്ര പിള്ള എന്ന് പറഞ്ഞ എഴുത്തുകാരൻ എത്രയത്ര രാത്രികൾ എഴുതിയ ശേഷം ഒരിക്കൽ മാധവിക്കുട്ടിയെ കാണുകയും പരിചയപ്പെടുകയും ചെയ്തപ്പോൾ ഉണ്ടായുള്ള അനുഭവങ്ങൾ അദ്ദേഹവും ഈ മാധവിക്കുട്ടിയെ ഉപയോഗിച്ചു എന്നും പറയുന്നു അല്ല ഈ തോപ്പിൽ രാമേന്ദ്രപിള്ള ഒരിക്കല് ഞാൻ മദ്യപിക്കില്ല പക്ഷെ അദ്ദേഹത്തിന് മദ്യപിക്കാൻ വേണ്ടി എനിക്ക് ഓർമ്മയുണ്ട് അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം ഇത്തരം കാര്യങ്ങള് കഥകൾ ഒരുപാട് എന്നോട് പറഞ്ഞു തരികയും ചെയ്തു അത് ശരിയാണ് അങ്ങനെ അദ്ദേഹം ഉപയോഗിക്കാത്ത മലയാളത്തിലെ സിനിമാ നടികൾ കൊറവദേഹം രാധ എന്ന പെൺകുട്ടി സംവിധാനം ചെയ്ത ചെയ്തത് ഞാനെന്റെ എഡിറ്റർ ആയിരുന്നു നോവല് ഇത് എത്ര എത്ര മതാല സ്ഥല അടിയന്തരാവശേഷം കോളലൊക്കെ ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു മലയാള സിനിമയിലെ നടിന്മാർ ഓരോരുത്തരും ഇത്തരത്തിലുള്ള ആളുകളാണെന്ന് പച്ചയായി വിവരിക്കുന്ന കുറെ അങ്ങനെ ഫാന്റസികളും ഉണ്ടാവും അതില് സംശയല്ലേ എഴുത്തുകാരനെ പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു അത്രയൊക്കെ എഴുതാൻ പറ്റും ഒരു സിനിമ നിരീയായിട്ട് ഞാൻ ഇതായി ഇന്ന സ്ഥലത്ത് വെച്ച് ഇങ്ങനെയുണ്ടായി കൃഷ്ണകുമാർ അല്ല പിന്നെ കേന്ദ്രമന്ത്രി കൃഷ്ണകുമാറിന്റെ ഭാര്യ ഉഷയു മേന ഇതായി അങ്ങനെ തുടങ്ങിയിട്ട് പച്ചയായിട്ട് അയാൾ വിവരിച്ചിട്ടുണ്ടെല്ലാം അയാൾ സ്വയം ഏറ്റെടുത്ത് ആരും തന്നെ ചോദ്യം ചെയ്തില്ല എന്നുള്ളതാണ് ഞാനൊരു നൂറ് പേരുടെ കാര്യം പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ക്രൈമില് അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ അതിനകത്ത് വളരെ ശ്രദ്ധിച്ചിട്ടാണ് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഒരാള് പോലും മാത്രമല്ല പല സ്ത്രീകളും ചോദിച്ചു ഇനി ബാക്കിയുണ്ടോ വരാൻ ഇനി ബാക്കി വരാനുണ്ട് എന്നെ പറ്റി പറഞ്ഞ ഭാഗം എന്ന് അത് തടഞ്ഞു നിർത്താൻ പറ്റൂ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് അത് ശെരി അപ്പൊ ഈ സിനിമാ ലോകത്തിന്റെ ആണ് രാഷ്ട്രീയരംഗത്തുണ്ട് അല്ല അത് എല്ലാ മേഖലയിലും ഉണ്ടെന്നേ ഈ പിന്നെ മുമ്പ് അമേരിക്കയില് അമേരിക്കയില് ഈ ഒരു ആള് ഒരു രസികൻ ഒരു പരസ്യം ചെയ്തു നമ്മളുടെ നാട്ടിലെ ഈ മൃഗങ്ങളൊക്കെ ഈ നഗ്ധരായിട്ട് നടക്കുന്നത് സദാചാരത്തിന് വളരെ വിരുദ്ധമാണ് അതുകൊണ്ട് നമുക്ക് അവറ്റും ആവറ്റങ്ങൾക്ക് ഡ്രസ്സ് കൊടുക്കണം അതുകൊണ്ട് ഉദാരമതികളായിട്ടുള്ള സംസ്കാര സമ്പന്നരായിട്ടുള്ള ആളുകൾ വേണ്ട സംഭാവന തരണം എന്ന് പറഞ്ഞപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് വന്നത് പക്ഷെ ഇയാൾ അതിന് ശേഷം അതിന് തലയുരാൻ വേണ്ടി കാരണം ഇയാൾക്ക് ഉടുപ്പിടിക്കാൻ പറ്റില്ല ഇയാൾ അത് അറിയാൻ വേണ്ടി ചെയ്തതാണ് ഇയാൾ എന്നിട്ട് ഈ പണം എല്ലാവർക്കും തിരിച്ചു കൊടുത്തു ക്ഷമിക്കണം ഞാൻ ഇങ്ങനെ ചില കാര്യം കൊണ്ട് ചെയ്തതാണ് അതുകൊണ്ട് ഇപ്പൊ ഇതിന് നിർവാഹമില്ലാന്ന് തിരിച്ചു ഇയാളെ പിന്നെ സമൂഹം മുഴുവൻ തെറി പറയുകയുണ്ടായത് അപ്പോ സമൂഹത്തിന്റെ മനസ്സതാണ് നമ്മളുടെ കേരളീയ സമൂഹത്തിന്റെ മനസ്സതാണ് പക്ഷെ എന്നിട്ടോ ഇത്തരം വാർത്തകളും അല്ലെങ്കിൽ രാത്രികളിൽ ഈ അശ്ലീല വെബ്സൈറ്റിൽ സന്ദർശിക്കലും ഈ അശ്ലീലമായിട്ടുള്ള ചാറ്റിങ്ങുകളും ഇതൊക്കെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് പുറത്തു പറയില്ലേ സണ്ണി ലോൺ വന്നപ്പോ എന്തായിരുന്നു തിരക്ക് ഇതേ മലയാളിയാണ് എന്തിനാ സ്മിത അവരുടെ അതെ എന്താണ് ആപ്പിൾ തന്നത് അത് കിട്ടാൻ വേണ്ടി സ്മിത കടിച്ച ആപ്പിള് വലിയ വിലക്കാണ് രണ്ട് ലക്ഷം രൂപയ്ക്ക് അന്ന് ഏറ്റവും ചുരുങ്ങിയത് രണ്ട് കോടി രൂപ വില അത്ര അതാണ് മലയാളി മലയാളി തമിഴനായിരുന്നു ഈ സണ്ണി ലിയോൺ വന്നു ഒരു ശ്രദ്ധിച്ചത് നമ്മുടെ മമ്മൂട്ടി റ്റ് സീരിയസ് ആയി കാര്യം മമ്മൂട്ടി ചെറിയ പെൺകുട്ടികളെ യൗവനം നിലനിർത്താൻ ഇടാവുന്നു അതോടൊപ്പം അദ്ദേഹം ഈ ബി എഫ് ബ്ലൂ ഫിലിം സ്ഥിരമായി കാണുന്നു അതിന്റെ ഒരു അഡിക്റ്റ് ആണ് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞ് വെളിപ്പെടുത്ത വെളിപ്പെടുത്തുന്നുണ്ടായി അദ്ദേഹത്തിന്റെ മകൻ വളരെ പുതിയ തലമുറയുടെ ആളായ വളരെ അത് അങ്ങനത്തെ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് അല്ല അത് ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ തലമുറ വളരെ ഇത് ഇത് എത്ര എത്ര കാര്യം ശരിയാണോ എന്ന് ഞാൻ മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് നമ്മളുടെയൊക്കെ മനസ്സിലൊരു മതിപ്പുണ്ട് എന്റെ മനസ്സിൽ ഇന്നും മതിപ്പുണ്ട് ബഹുമാനിക്കുന്ന ഒരാളാണ് വ്യക്തി വ്യക്തിത്വം അദ്ദേഹത്തിന്റെ വ്യക്തിത്വവും അഭിനയ ശൈലിയും എല്ലാത്തിനെയും വളരെ വിലമതിക്കുന്ന ആൾക്കാരാണ് നമ്മൾ ഇപ്പം മമ്മൂട്ടി ഞാൻ ആദ്യമായിട്ട് നേരിൽ കാണുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ഫസ്റ്റ് കസിൻ ഒരു ഫിലിം ഡയറക്ടറാണ് അദ്ദേഹം മരിച്ചുപോയി ജെയ്സി അറിയാലോ അപ്പൊ അദ്ദേഹത്തിന്റെ ഒരുപാട് പത്ത് അമ്പതിൻ്റെ അടുത്ത് സിനിമകൾ ചെയ്തിട്ടുണ്ട് അപ്പൊ അത്രയും സിനിമകൾ എടുത്തിട്ടുണ്ട് അപ്പൊ ഒരു ദിവസം അദ്ദേഹത്തിന്റെ ബർത്ത്ഡേക്ക് ഈ മമ്മൂട്ടി ഒരു കേക്ക് വാങ്ങിയിട്ട് അവിടെ അയ്യപ്പം കാവലെ വീട്ടിൽ വരും അന്ന് ഞാൻ അവിടെ ഉണ്ട് അന്നാണ് ഇദ്ദേഹത്തിന് ഞാൻ നേരിൽ കാണുന്നത് ആദ്യമായിട്ട് മമ്മൂട്ടിയെ പിന്നീട് പല സെറ്റുകളിലും വെച്ച് കണ്ടിട്ടുണ്ട് അതിൽ ഒരു സെറ്റിൽ വെച്ചിട്ട് ചെറിയൊരു ഒരസൽ ഒരസലുണ്ടായിരുന്നുണ്ട് ഞങ്ങൾ അത് മംഗലാപുരത്ത് വെച്ചിട്ടാ അന്ന് തന്ത്രം എന്ന് പറയുന്ന ജോഷി സംവിധാനം ചെയ്യുന്ന ഒരു പടത്തിന്റെ ഷൂട്ടിംഗ് നടക്കുക അവിടെ തന്ത്രം തൊട്ടടുത്ത റൂമിലായിരുന്നു തൊട്ടടുത്ത ഹോട്ടലിലാണ് മമ്മൂട്ടി താമസിച്ചിരുന്നത് അതൊരു പഞ്ചനക്ഷത്ര നക്ഷത്ര ഹോട്ടലിലായിരുന്നു ഞാൻ താമസിക്കുന്ന ഒരു ഒരു ത്രീ സ്റ്റാർ ഹോട്ടലില് അപ്പം രാവിലെ മമ്മൂട്ടിയെ കാണാൻ വേണ്ടി അങ്ങോട്ട് ചെന്നു ചെന്നുകഴിഞ്ഞപ്പോൾ റിസപ്ഷനിൽ അങ്ങേര് നിൽക്കുകയാണ് അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞപ്പോൾ നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട് കാണണം എന്നുള്ള കാര്യം കണ്ട് അപ്പം ഫോണിൽ സംസാരിച്ച ആളല്ല നേരിൽ കണ്ടപ്പോൾ എനിക്കിപ്പോൾ സംസാരിക്കാൻ വയ്യ അല്ല അങ്ങനല്ലേ നിങ്ങളായിട്ട് സഹകരിക്കാൻ എനിക്ക് മനസ്സില്ല എന്നുള്ള രൂപത്തിൽ പറയുന്നു ഞാൻ പറഞ്ഞു അതെന്താ അങ്ങനെ അല്ല നിങ്ങളുടെ മാഗസീനെ പറ്റി വളരെ മോശമായിട്ടൊക്കെ വന്നു അപ്പം ഞാൻ പറഞ്ഞു അത് നിങ്ങൾ അറിയില്ല അത് മദ്രാസ് ലേഖകൻ എനിക്കതിനൊന്നും സമയമില്ല എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഹാഷായിട്ട് സംസാരിച്ചു അപ്പൊ എനിക്ക് നമ്മളുടെ പ്രായം കുറവാണല്ലോ വിവരമില്ല ഞാൻ പറഞ്ഞു ഇങ്ങനോടെ അന്ന് ട്രാൻസ്പെരൻസി കവറടിക്കുന്ന ട്രാൻസ്പെറൻസി എടുക്കണം അപ്പൊ കുറച്ച് ട്രാൻസ്പെറൻസി എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു ഒരു മമ്മൂട്ടി ഇല്ലെങ്കിലും കോടാമ്പക്കത്തെ ഏതെങ്കിലും പെണ്ണിന്റെ കവർ പേജ് അടിച്ച മമ്മൂട്ടിയുടെ കവർ അടിക്കുന്നതിനാൽ കൂടുതൽ ഞങ്ങൾക്ക് കോപ്പി വിൽക്കാൻ പറ്റും എന്ന് പറഞ്ഞത് ഇങ്ങനെ ഞങ്ങള് ഭയങ്കരമായിട്ട് ഇതായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയ ഒന്നും മിണ്ടിയില്ല ഭയങ്കര കൊടുങ്കാറ്റ് പോലെ ഇറങ്ങിപ്പോയി കാറിന്റെ ഡോർ തുറന്ന അകത്ത് കയറി ഡ്രൈവർ വണ്ടി സമയത്ത് അല്ല അതിനു ആ അങ്ങോട്ട് പോയി അങ്ങനെ ഒരു സംഭവം പക്ഷേ പിന്നീട് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ സോഫ്റ്റ് ആയി വളരെ ശുദ്ധനാണെന്ന് മാത്രമല്ല ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച നാടൻ എന്തൊക്കെ പറഞ്ഞാലും മമ്മൂട്ടി മോഹൻലാലും അഭിനയ അഭിനയത്തിന്റെ കാര്യത്തിൽ അവർ രണ്ടുപേരും നമ്മൾ ഒരിക്കലും തരത്തിൽ അവർ താഴ്ത്തി കെട്ടാൻ പറ്റില്ല ഇത്രയും കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ഇത്തരം കാര്യങ്ങൾ ഉണ്ടെങ്കിലും അവരുടെ വ്യക്തിപരമായ കാര്യമാണല്ലോ അത് അല്ല അത് ലിമിറ്റ് കഴിഞ്ഞ് സമൂഹം ആ സിനിമ ഇൻഡസ്ട്രിയെ മുത്തം ബാധിക്കുന്ന രൂപത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതിന് തടയേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട് ഇല്ലേ അതുണ്ടോ ഇത്രയും റിപ്പോർട്ട് വരുമ്പോൾ ആ റിപ്പോർട്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇൻഡസ്ട്രീനെ തകരാൻ പോകുന്ന ഒരു പ്രത്യേക അവസ്ഥ വരികയാണ് അവരുടെ മൗനം വെടിഞ്ഞ് അവർ മുന്നോട്ട് പറ്റിയിട്ടുണ്ട് തിരുത്തും എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ തന്നെ പരിഹരിച്ചല്ലേ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അവരാണ് ഈ മലയാള സിനിമയുടെ രക്ഷകരായിട്ട് പെട്ടെന്ന് വരാൻ പറ്റിയ ആളുകൾ അവരാണ് അവര് വന്നു കഴിഞ്ഞാൽ ജനം അവര് പറഞ്ഞാൽ ജനം അത് കേൾക്കും ഇപ്പോഴും ആ കാരണം അവരെ അവരെ അത്രയും ആരാധിക്കുന്നുണ്ട് ആൾക്കാർ അതെ അതെ ആ ആരാധനയിലൂടെ ഈ സിനിമയെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് താങ്കൾ പറയുന്നത് അതോടൊപ്പം ഒരു കാര്യം കൂടെ നമുക്ക് ചോദിക്കാം ഒരു ഈ അടുത്ത ദിവസം ഒരു പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറെടുത്ത് പോയി അവിടെ ഒരു ആ പ്രൊഡ്യൂസർ പെൺകുട്ടിയെ താങ്കൾക്ക് അതെ ഈ അതെന്താ എന്താണെന്നും വ്യക്തമാക്കിയാണ് അപ്പൊ പുതിയൊരു സിനിമയ്ക്ക് വേണ്ടി പുതിയൊരു സിനിമയ്ക്ക് വേണ്ടിട്ട് ഞാൻ ഡയറക്ടറാണ് ആണ് അപ്പൊ അത് അന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ് ഞാൻ അറിയുന്നത് അവിടെ ഒരു പെണ്ണിനെ കൊണ്ട് നടിയാക്കാൻ വേണ്ടിയിട്ടല്ല അസിസ്റ്റന്റ് ഡയറക്ടർ ആക്കാൻ വേണ്ടിയിട്ട് അതാണ് അവര് കൊടുത്തിട്ടുള്ളത് എന്നോട് മുൻപേ ഒരു കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതായത് പിന്നെ ഒരു സംവിധായകൻ താങ്കൾ ആ അപ്പൊ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് ഒരു പെണ്ണിനെ വെക്കണം എന്ന് എന്നോട് പറഞ്ഞു ഞങ്ങളുടെ ഒരാളുണ്ട് വെക്കണം അപ്പൊ അത് തുടക്കത്തിലേ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ അതിനെന്താ കുഴപ്പം ഞാൻ അങ്ങനെ പറയുകയും ചെയ്തിരുന്നു പക്ഷേ ആ അതേ പെണ്ണിനെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുകയാണ് ആ ഹോട്ടലിൽ അ സംവിധായകനായി എന്നെ പരിചയപ്പെടുത്തണ്ടേ അല്ലെങ്കിൽ പറയണ്ടേ ഇങ്ങനെ ഒരു സംഭവം അപ്പൊ അത് രഹസ്യ സ്വഭാവത്തിൽ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടുള്ളത് ഞാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോ അതൊരു ആർട്ട് അസിസ്റ്റന്റ് ഒരു പയ്യനാണ് എന്നോട് പറഞ്ഞത് അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോ അത് സത്യമാണ് ഞാൻ ബോധ്യപ്പെട്ടു അപ്പൊ തന്നെ ഞാൻ അവിടെനിന്ന് ഇറങ്ങി നമുക്ക് ആ പ്രോജക്റ്റ് വേണ്ടെന്ന് പറഞ്ഞിട്ട് കാരണം നമുക്ക് അതിൽ താല്പര്യം രണ്ട് കാര്യങ്ങൾ ഒന്ന് താങ്കളെ നിയന്ത്രിക്കുന്നു രണ്ടാമത് അവിടെ വ്യഭിചാരമാണ് അതായത് സാധാരണ സിനിമാ നടികളാണ് ഇങ്ങനെ വരാറ് മുൻകൂട്ടി അല്ല വ്യഭത്തിനെയും രഹസ്യമായി താമസിപ്പിക്കുന്നു രഹസ്യമായി കൊണ്ട് താമസിപ്പിക്കുന്നു പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് വിട്ടു മുറിയിൽ അങ്ങോട്ട് പോകുന്നു എങ്ങോട്ടും പോകുന്നു അല്ല അതില് ആ വായിച്ചതിൽ എനിക്ക് മനസ്സിലാക്കിയത് താങ്കളെയും അതിന് പ്രേരിപ്പിച്ചു അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഇല്ല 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 അതായത് നമ്മളെ അറിയാതെ അവിടെ ഇത്തരം കാര്യങ്ങൾ നടത്താൻ ഈ സിനിമ എടുക്കുന്നത് തന്നെ ഇതിനു വേണ്ടിട്ടാണ് എന്നുള്ളത് മെസ്സേജ് തന്നു അതിനെ എതിർത്തുകൊണ്ടാണ് സിനിമ വേണ്ട എന്ന് പറഞ്ഞ് താങ്കൾ അറിയില്ല സിനിമ എന്ന് ഒരു തൊഴിലാണ് എത്രയോ ആളുകൾ ജീവിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ് എന്തായാലും ഓക്കെ എന്തായാലും പി ജെ ജോൺസൺ അവസാനിപ്പിക്കുന്നില്ല അദ്ദേഹത്തിന് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട് ഒരു ആമുഖമാണ് ഇന്നത്തെ ഇന്റർവ്യൂ അടുത്ത ഇന്റർവ്യൂൽ അദ്ദേഹം കൂടുതൽ വിസ്ഫോടനപരമായ കാര്യങ്ങൾ തുറന്നു പറയും and we should não não of thank you